മോട്ടോർ വകുപ്പുമായി ബന്ധപ്പെട്ട ആർ ടി ഒ സംബന്ധമായ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളെ അറിയിക്കണമെന്നുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഒരു വാർത്തയായിട്ട് വരികയും ഉണ്ടായി. അപ്പോൾ അതാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ വെബ്സൈറ്റ് അഥവാ നമ്മുടെ സാരഥി ആയിക്കോട്ടെ മറ്റേ പരിവാഹൻ ആയിക്കോട്ടെ, നമ്മൾ ഓൺലൈൻ ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ഫേസ്ലെസ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അക്ഷയയിലൂടെ ആയാലും സി എസ് സി സെൻറ്ററിലൂടെ ആയാലും നമ്മൾ സ്വന്തമായിട്ടാണേലും നമ്മൾ ചെയ്യുമ്പോൾ ഫേസ്ലെസ് ആപ്ലിക്കേഷൻ ആയിട്ടാണ് നമ്മൾ ഓരോ അതത് ആർ ടി ഓഫീസിലേക്ക് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുന്നത്. അപ്പോൾ അത് ഇടനിലക്കാരില്ലാതെ കണ്ട് ഈ ആപ്ലിക്കേഷൻ എങ്ങനെ പ്രോസസ്സ് ചെയ്യാം എന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു ആവിഷ്കരണമാണ് ഇപ്പോൾ ഈ ഒരു പദ്ധതി നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആധാറിൽ നമ്മുടെ ഫോൺ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ആധാറിലെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ, അതായത് പേരും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ആർ സി ബുക്കുമായിട്ട് കൃത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സംവിധാനം ഉപയോഗിച്ച് ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിരവധി അപേക്ഷകൾ നമ്മൾ കോമൺ സർവീസ് സെൻറ്ററിൽ നിന്നായി ആയി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ അക്ഷയ സെൻറ്ററുകളിൽ നിന്നും ഒരുപാട് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്തിടയ്ക്കായി ഈ ഇടനിലക്കാരുടെ സമ്മർദ്ദം കൊണ്ടാവാം ആർ ടി ഒ ഓഫീസുകളിൽ ഈ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ കാലതാമസം വരുത്തുന്നതായി കാണപ്പെടുകയുണ്ടായി. അപ്പോൾ അത് ഞാൻ പല പ്രാവശ്യം അത് നമ്മൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവർ പറയുന്നത് അത് വരും, ശരിയാവും എന്നൊക്കെയുള്ള രീതിയിലാണ്. പിന്നീടാണ് മനസ്സിലാകുന്നത് ഈ ഇടനിലക്കാരെ കൂടുതൽ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവർ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ടാണ് തോന്നിയത്. കാര്യം വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആധാർ അനുഷ്ഠിത കെ വൈ സി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പരം ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വേറെ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ ആളുടെ അറിവോടുകൂടിയാണ് ഈ ആപ്ലിക്കേഷൻ ആർ ടി ഓഫീസിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നതിനുള്ള തെളിവാണ് അത്. പക്ഷേ അത് ചെന്ന് ഇത്ര ദിവസത്തിനുള്ളിൽ ആ അപേക്ഷ ഇപ്പം നമ്മുടെ ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് ആർ ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ അവരത് വൈകിപ്പിക്കുകയാണ്, മനഃപൂർവ്വം അല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് അത് വൈകിപ്പിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അപ്പോഴത് അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ മീറ്റിങ്ങിൽ ഈ കർശനമായിട്ടൊരു നിർദ്ദേശം ആർ ടി ഓഫീസുകളിൽ കൊടുക്കുകയുണ്ടായി. ഇങ്ങനെ ആധാർ അനുഷ്ഠിത സേവനങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ വൈകിപ്പിക്കാതെ ചെയ്യണം എന്ന ഒരു തീരുമാനം ഉണ്ടാകുകയുണ്ടായി. അപ്പോൾ ഇനിയും നിങ്ങളുടെ അപേക്ഷ ഈ സാരഥി അല്ലെങ്കിൽ പരിവാഹൻ സൈറ്റിലൂടെ നിങ്ങൾ കൊടുക്കുമ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടത് പരാതി കൊടുക്കുക. പരാതി കൊടുത്താൽ ഉറപ്പായിട്ടും അതിനൊരു നടപടി ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആധാർ അനുസൃതമായി ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷനും നിശ്ചിത ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കതിൻ്റെ സേവനം ലഭിക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ കോമൺ സർവീസ് സെൻറ്ററിൽ കൂടെ ആണെങ്കിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ നമ്മളിത് ഫോളോ അപ്പ് ചെയ്യും.
കസ്റ്റമറെ കൊണ്ട് തന്നെ നമ്മളിത് ഫോളോ അപ്പ് ചെയ്യും. അഥവാ ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മളിത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൺസേൺഡ് ആർ ടി ഓഫീസിൽ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രധാനമായിട്ട് കാണുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൽ ആധാറിലെ ഡോക്യുമെൻറ്റ്സ് വെച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ഇവരെ ഒപ്പ് ശരിയല്ല എന്ന് പറഞ്ഞ ആളുകളെ അങ്ങോട്ട് വിളിക്കുന്നതായി കാണുകയുണ്ടായി. അപ്പോൾ അതിനെതിരെയും ഇപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആധാർ അനുസൃതമായി ഒരു അപേക്ഷ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല, അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക വീഡിയോയിൽ. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.